ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. അത് എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുണ്ട്, പക്ഷെ എനിക്കത്ര അത് ഫീല് ആവേണ്ട രീതിയിൽ വന്നിട്ടില്ല ആ സമയത്ത്. ഈ കടകളിൽ പ്ലാസ്റ്റിക് കവറ് യൂസ് ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. ആര് പറയുന്നുണ്ട്? ആരും പറയുന്നില്ല. ആവശ്യത്തിന് അത് ഉപയോഗിക്കുന്നുമുണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോൾ പോക്കറ്റിലെ കീശയിൽ പൈസ കാലിയെന്ന് കണ്ടു കഴിയുമ്പോഴാണ് നിരത്തി പിടിച്ചിട്ട് കടകളിൽ കയറുന്നത്. കവറുണ്ടോ, പ്ലാസ്റ്റിക് കപ്പുണ്ടോ, എല്ലാം പറക്കിയെടുക്കുക. ഒരു കടയിൽ ഒരു പാക്കറ്റ് കവർ കണ്ടാലും മതി, ഇരുപത്തയ്യായിരം രൂപ ഫൈൻ അടിച്ചു കൊടുക്കുക. ഈ ഫൈൻ എവിടെയാണ് പോകുന്നത്? ഇവരുടെ കീശകളിലാണ്. ചിലവർ പേടിച്ചിട്ട് അപ്പം തന്നെ കൈകളിൽ പൈസ കൊടുക്കും. ഈ രസീത് ആരുണ്ടാക്കുന്നു, രസീത് എവിടെ നിന്ന് വരുന്നു, ആരറിയുന്നു? ഒരു രസീത് എഴുതിയും കൊടുക്കുകയാണ്. പൈസ ഇവർ എത്ര പേരുണ്ട് അവർ പങ്കിട്ടെടുക്കുകയാണ്. കുറച്ച് നാൾ കവറോ പ്ലാസ്റ്റിക് ഗ്ലാസ്സോ ഒക്കെ വിൽക്കാം, കുറച്ച് നാൾ വിറ്റൂടാ. ഇതെന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇതിലൊരു രണ്ടര പക്ഷം എന്ന് പറയുന്നത് വലിയ ഫൈവ് സ്റ്റാർ കടകളിലൊന്നും പിടിക്കത്തില്ല. കാരണം അവിടെ മാസാമാസം കറക്റ്റ് അവരെ മണി ഓർഡറിൽ കാശ് കിട്ടും. പാവപ്പെട്ട കടകളിൽ അങ്ങനെ കൊടുക്കാനില്ലല്ലോ. അതുകൊണ്ടിങ്ങനെ വല്ലപ്പോഴും ഒക്കെ വന്നൊരു ഷോയൊക്കെ കാണിച്ച് കുറേ കവറും പ്ലാസ്റ്റിക് ഇതൊക്കെ പറക്കിയെടുത്തിട്ട് അവർക്കങ്ങ് അച്ചടിച്ചങ്ങ് സീലടിച്ചങ്ങ് വെച്ചു കൊടുക്കുകയാണ്. എന്നാ പിടിച്ചോന്നും പറഞ്ഞു. ഞാനൊരു കടയിൽ കണ്ടേണ്, രണ്ട് വനിതാ പോലീസുകൾ പോയങ്ങ് നിൽക്കുകയാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അപ്പോൾ അവർ പറയുന്നുണ്ട്, നിങ്ങൾ പൊക്കോ, ഇന്നാര് പോകാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പൊക്കോ. നിങ്ങളടുത്താണ് പോകാൻ പറഞ്ഞത്, ഞങ്ങളടുത്ത് പോകാൻ പറഞ്ഞിട്ടല്ല, ഞങ്ങൾ വൈകുന്നേരം വരെ ഇവിടെ നിൽക്കുമെന്ന്. എന്തിനാണ്? പ്ലാസ്റ്റിക് കവറുണ്ടോ, പ്ലാസ്റ്റിക് കുപ്പിയുണ്ടോ എന്ന് അന്വേഷിക്കുക. അല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുണ്ടാക്കുന്നവനെ എന്തുകൊണ്ട് നിങ്ങൾ പിടിക്കുന്നില്ല? കടകളിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നവനെ പിടിക്കുന്നു, ഓക്കെ. ഇത് ഉണ്ടാക്കുന്നവനെ, അങ്ങനെ ഒരു ഫാക്ടറി ഉണ്ടല്ലോ, ഈ കവർ ഉണ്ടാക്കാനും ഈ പ്ലാസ്റ്റിക് ഗ്ലാസ്സുകൾ ഉണ്ടാക്കാനും ഒരു ഫാക്ടറി ഉണ്ട്. ആ ഫാക്ടറിയിൽ പോയിട്ട് എന്തുകൊണ്ട് നിങ്ങൾ അവരെ ഫാക്ടറി അടച്ചു പൂട്ടുന്നില്ല? എൻ്റെ ഒരു ചോദ്യമാണ്, ശരിയല്ലേ അത്? അങ്ങനെ ഒരു ഫാക്ടറി പ്രവർത്തിക്കുന്നത് കൊണ്ടാണല്ലോ മറ്റുള്ളവരിത് വാങ്ങുന്നത്. കാഴ്ച വസ്തുവായിട്ട് നമ്മളൊരു മാർക്കറ്റിൽ പോകുമ്പോൾ കുറേ സാധനങ്ങളിരിക്കും, നമ്മൾ കഴിക്കാത്തതും ഇരിക്കും, കാണാത്തതും ഇരിക്കും. നമുക്കൊരു ആ മനസ്സിലൊരു ധാരണ, അയ്യോ ഇത് കൊള്ളാമോ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, വാങ്ങി നോക്കാം, അങ്ങനെ നമ്മൾ വാങ്ങും. അങ്ങനെയാണ് ഒരു സാധനം വിൽക്കാനിരിക്കുമ്പോൾ ആൾക്കാർ വാങ്ങും. അപ്പം ഇത് ഉണ്ടാക്കുന്ന ഫാക്ടറി അല്ലേ പൂട്ടിക്കേണ്ടത്? അല്ലാതെ ഇത് വാങ്ങി കടകളിൽ വെച്ചിരിക്കുന്നവൻ്റെ അടുത്ത് പോയിട്ട് നീ കവർ വിൽക്കാൻ പാടില്ല, നീ ഗ്ലാസ് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ചെയ്യുന്നവരൊക്കെ മണ്ടന്മാരാണോ എന്ന് എൻ്റെ ഒരു ധാരണ. മണ്ടന്മാരാണ് ശരിക്കും, ധാരണയല്ല, വാസ്തവമാണ്.
കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഫാക്ടറി പൂട്ടി കഴിഞ്ഞാൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് പോക്കറ്റ് കാലിയാവുമ്പോൾ കീശ നിറയ്ക്കാൻ പറ്റില്ല. അതാണ് അവരുടെ ഭയങ്കര തലച്ചോറാണ്, അവരുടെ ഐഡിയ അതാണ്. അതുകൊണ്ടാണ് അവിടെ പോവാതെ ഇവിടെ വരുന്നത്. പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ എടുക്കുക എന്നുള്ളത്. അങ്ങനെയാണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ടവൻ്റെ കഞ്ഞിയിൽ പാറ്റ വാരിയിടും, നല്ലവൻ്റെ കഞ്ഞിയിൽ പാറ്റയല്ലേ ഇടുന്ന, സ്വർണ്ണം ഇട്ടു കൊടുക്കും, എന്നാ നീ സൂക്ഷിച്ചു വെച്ചു എന്ന് പറഞ്ഞാൽ. അതാണ് ഇന്നത്തെ കാലത്ത് പണത്തിനാണ് എന്ത് വരുന്നത്, ഒരു വെയിറ്റ് വരുന്നത്. പണം ഉണ്ടെങ്കിലേ സ്നേഹം പോലും വരുന്നുള്ളൂ. ബന്ധങ്ങൾ പണമില്ലെങ്കിൽ വേർപെട്ടു പോകും. പണമില്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെടും. പണ്ടങ്ങനെയല്ല, പണമല്ലായിരുന്നു സ്നേഹമായിരുന്നു വലുത്. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് പണം തന്നെയാണ് വലുത്. പണം ഉണ്ടെങ്കിലേ എവിടെയും സ്നേഹം പോലും ഉള്ളൂ, അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെടുകയാണ്, നിമിഷങ്ങൾ കൊണ്ട് നഷ്ടപ്പെടുകയാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പറയണ ശരിയാണോ ശരിയല്ലേ എന്ന്. ഒരാഴ്ച നിങ്ങളുടെ വീട്ടിൽ സാധനം വാങ്ങി കൊടുക്കാതിരുന്ന് നോക്ക്, വീട്ടിൽ സാധനം വാങ്ങിച്ചു കൊടുക്കാതിരുന്ന് നോക്ക്, അവിടെ മുട്ടം കലിപ്പായിരിക്കും. പോട്ടെ, നിങ്ങളുടെ വൈഫിന് മേക്കപ്പ് സാധനം മേടിച്ചു കൊടുക്കാൻ പൈസ കൊടുക്കാതിരുന്ന് നോക്ക്, മുട്ടം കലിപ്പായിരിക്കും. മൂന്നാമത്തെ ആഴ്ച കളഞ്ഞിട്ട് പോയിട്ടേയിരിക്കും. പണ്ട് അങ്ങനെയല്ല, മേക്കപ്പ് സാധനമൊന്നും ഇല്ല, അറിയില്ല ആർക്കും മേക്കപ്പ് എന്താണെന്ന്. ഒരു പൗഡർ, ഒരു പൊട്ട്, ഒരു കൺമഷി, ഒരു ചാന്ത് പൊട്ട്, ഒരു സിംഗാരം, പിന്നെ കൂട്ടസൊക്കെ ഉണ്ട്. അല്ലാതെ ഇന്നത്തെ കാലത്ത് കാണുന്നത് പോലെ ഒന്നുമില്ല. അന്ന് സന്തോഷം ഉണ്ടായിരുന്നു, സമാധാനം ഉണ്ടായിരുന്നു. ഉള്ള വെള്ളം കുടിച്ചുകൊണ്ട് ചമ്മന്തി ചോറ് പോലെ കഴിച്ചുകൊണ്ട് ആൾക്കാർ ഉറങ്ങും. ഇന്നങ്ങനെയല്ല. ഇന്നൊരു ഓണം വന്നാൽ പുതിയ ഡ്രസ്സ്, വിഷു വന്നാൽ ഡ്രസ്സ്, ഒരു കല്യാണം വന്നാൽ പുതിയത്, ഒന്നും വേണ്ട, ഒരു ബർത്ത്ഡേ വന്നാൽ പുതിയത്, അങ്ങനെ പലതരം പുതിയതുകളാണ്. അന്നൊക്കെ വർഷത്തിലൊരു ഓണം വരുമ്പോൾ ഒരു ഓണക്കോടി കിട്ടിയാലായി, അത് റേറാണ്, ഭാഗ്യമുള്ളവർക്ക് മാത്രമേ കിട്ടൂ. ഇന്നങ്ങനെയല്ല, ഇന്ന് വസ്ത്രങ്ങൾ കൊണ്ട് അഭിഷേകമാണ്. അപ്പൊ എല്ലാം കൂടിപ്പോയത് കൊണ്ടാണ് ജനങ്ങൾക്ക് അതിൻ്റെ അഹങ്കാരമുണ്ട്. ചില വീടുകളിൽ ഫുഡുണ്ടാക്കി വെച്ചിട്ട് അവർ ഓർഡർ ചെയ്ത് വരും. ഫുഡെല്ലാം ഫ്രിഡ്ജിലട്ടിയിട്ട് വെച്ചേക്കും, അവർ ഓർഡർ ചെയ്ത് വരും. എന്തിനാ അഹങ്കാരം കാണിക്കുന്നതെന്ന്? ഒരു വീട്ടു ജോലിക്കാരെ നിർത്തി വീട്ടിലെല്ലാ ജോലിയും ചെയ്ത് ഫുഡും ഉണ്ടാക്കി വെച്ചിട്ട് ഇവർ പുറമേന്ന് സ്വിഗ്ഗിന്ന് ആണോ വരുത്തി ഫുഡ് കഴിക്കും. അപ്പോൾ പണത്തിൻ്റെ അഹങ്കാരം ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇത് രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിലിരുന്നിട്ട് പഴകുമ്പോൾ എടുത്ത് കളയും. എത്രയോ ആൾക്കാർ ഫുഡില്ലാതെ വിഷമിക്കുന്നു, മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ അഹങ്കാരമാണ്, പണത്തിൻ്റെ കൊഴുപ്പാണ്.
അതൊന്ന് നിന്ന് കഴിഞ്ഞാൽ എല്ലാവരെയും ഒരേപോലത്തെ തട്ടിലാക്കണം. പണ്ടത്തെ പഴയ കാലഘട്ടം ഉണ്ടല്ലോ, വരാൻ പോവുക. അത് വന്നാലേ പഠിക്കൂ. കറണ്ടില്ലാത്തൊരു കാലഘട്ടം, ചാണകം മെഴുകിയ തറ, ഓല കെട്ടണം, എല്ലാം വരാൻ പോവുക. ഇനി ഇതെല്ലാം നശിക്കും. ഇതെല്ലാം തകിട് പൊടിയായിട്ട് പഴയ കാലഘട്ടം വരും. അത് വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ പഠിക്കും. ആണുങ്ങൾക്ക് വള്ളി നിക്കറാണ്, ഇവിടെ കൂടെ ഇങ്ങനെ ഇടുന്ന ഒരു നിക്കറ്, മുട്ട് വരെയുള്ള ഒരു നിക്കറാണ്. സ്കൂളിൽ പോകുമ്പോഴും അത് തന്നെയാണ്. അന്നൊക്കെ എൻ്റെ അച്ഛനൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, സ്കൂളിൽ പോകുമ്പോൾ തോർത്തെടുത്തോണ്ട് പോയ കാലഘട്ടം. ഇന്ന് ആരെങ്കിലും എടുത്തോണ്ട് പോവുമോ? ഇന്ന് വസ്ത്രങ്ങളില്ല. ഒരു തോർത്ത് കുളിക്കാൻ പോകുമ്പോൾ കുളിച്ച് അതിനെ തന്നെ നനച്ച് പിഴിഞ്ഞ് ആ നനഞ്ഞ തോർത്തോടു കൂടി സ്കൂളിൽ പോയൊരു കാലഘട്ടം. ആഹാരമില്ല, കപ്പ പുഴുങ്ങി കഞ്ഞിവെള്ളവും കുടിച്ചുകൊണ്ട് പോയൊരു കാലഘട്ടമാണ്. ഇന്നൊക്കെയോ തെങ്ങിൻ്റെ മൂടുകളിൽ ഫുഡുകൾ വേണ്ടാതെ കളയുകയാണ്, വേണ്ടാതെ. ഞാൻ ഉൾപ്പെടെ തന്നെയാണ് കേട്ടോ പറയുന്നത്, ഞാനും പതിവ്രതയൊന്നുമല്ല. നമുക്ക് മിച്ചം വരുന്നത് മോശമായത് ചീത്തയായതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോഴിയില്ല, പട്ടിയില്ല, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കളയേണ്ടി വരും. കറികളൊക്കെ വേസ്റ്റായി പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? പുളിച്ചു പോയാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പണ്ടങ്ങനെയല്ല. പണ്ട് വയ്ക്കുന്ന കറികൾ ഏഴ് ദിവസമായാലും ഒന്നും ചെയ്യില്ല. ഒരു സാമ്പാർ വെച്ചാൽ പോലും ഏഴ് ദിവസമായാലും അന്ന് വെച്ചതുപോലെ ഇരിക്കും. പക്ഷെ ഇന്നത്തെ സാമ്പാർ ഇന്ന് വെച്ച് പിറ്റേ ദിവസം ആകുമ്പോൾ അത് കേടുവരികയാണ് ഫ്രിഡ്ജില്ല എന്നുണ്ടെങ്കിൽ. കാരണം ഇന്നത്തെ പച്ചക്കറിയിൽ ഒരുപാട് മായങ്ങൾ ചേർന്ന് വരുന്നത് കൊണ്ടാണ്. അന്നത്തെ പച്ചക്കറി അങ്ങനെയല്ല. അതുകൊണ്ടുണ്ടാക്കുന്ന കറികളും അമ്മാതിരി ടേസ്റ്റായിരിക്കും. അതാണ് കാലഘട്ടം. അപ്പം അതുകൊണ്ട് കാശിനാണ് പവർ. കാശുണ്ടെങ്കിലേ എന്തും ഉള്ളൂ. കാശിൻ്റെ പവർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം തീർന്നു, ശൂന്യത. അതുകൊണ്ട് പഴയ കാലഘട്ടം വരാൻ പോവുകയാണ്. അത് ഓർത്ത് എല്ലാവരും ജീവിക്കുന്നത് നന്നായിരിക്കും. എനിക്കിത്രേ പറയാനുള്ളൂ.